നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agriculture Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഴവര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടര ഏക്കർ സ്ഥലവും രണ്ട് വീടുമാണ് കാണാൻ പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈഡിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. സ്ഥലം നല്ല കിടുക്ക സ്ഥലമാണ്, നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. നിലവിൽ നമുക്ക് രണ്ട് വീടാണ് ഇതിലുള്ളത്. രണ്ടും താമസയോഗ്യമായ വീടാണ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വീടാണ് കേട്ടോ. നിലവിൽ താമസിക്കുന്നുണ്ട്. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഷീറ്റുമാണ് കേട്ടോ. നല്ല കോടമഞ്ഞും നല്ല വ്യൂ ഒക്കെ ഉള്ള ഏരിയയാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. തൊട്ടടുത്ത് തന്നെ നമുക്ക് അനവധി റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പിലെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമിലെ വെള്ളം കിടക്കുന്ന വ്യൂ ആണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നിൽക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് കേട്ടോ. നിലവിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് ഏലമാണ്. മുന്നൂറ് ചോടോളം ഏലമാണ്, തയ്യേലമാണ് കേട്ടോ. ഒരു വർഷമൊക്കെ പ്രായമായതേ ഉള്ളൂ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, നല്ല കിടു സ്ഥലമാണ്. ആ മഞ്ഞ് മൂടി കിടക്കുന്ന മലയ്ക്ക് അപ്പുറ സൈഡാണ് മൂന്നാർ ഭാഗം. നല്ല കിടു വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. നന്നായിട്ട് മഞ്ഞ് കയറി വരുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഏകദേശം സ്ഥലത്തിൻ്റെ മധ്യഭാഗത്താണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, പക്ഷെ തേയിലയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി സ്ഥലം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഭാഗം കുറച്ച് ഭാഗം പുല്ലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അവിടെ നമുക്ക് തേയിലയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അങ്ങനെ ഞാനിപ്പോൾ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞാണ്. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. നമ്മുടെ ഈ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഇവർ ഈ സ്ഥലം കൊടുത്തിരിക്കുന്നത്.
ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി അടിപൊളി ഏരിയ ആണ് കേട്ടോ. തൊട്ടടുത്ത് റിസോർട്ടുകളൊക്കെ ഉണ്ട്. കട്ടപ്പന ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഏഴ് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യുവാൻ വേണ്ടി ഒത്തിരി പേര് ഞങ്ങളായിട്ട് എൻക്വയറി ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ല കിടു സ്ഥലമാണ് കേട്ടോ. ഇതിലും നല്ലൊരു വ്യൂ പോയിന്റും നല്ല കോടമഞ്ഞുള്ള സ്ഥലമൊന്നും ഇടുക്കിയിലുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നല്ല കിടു സ്ഥലമാണ്. ഈ കാണുന്നതാണ് ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുന്നതാണ് കേട്ടോ. നന്ന മഞ്ഞായതുകൊണ്ട് നമുക്കത്ര വ്യക്തമാകത്തില്ല. മൊത്തം മഞ്ഞ് മൂടി കിടക്കുവാണ്. അങ്ങ് കാണുന്നതൊക്കെ, അറ്റത്ത് കാണുന്നതൊക്കെ റിസോർട്ടും ഹോം സ്റ്റേകളൊക്കെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് രണ്ട് വീടാണുള്ളത്. ഒരു വീട് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത രണ്ടാമത്തെ വീടും കൂടെ കാണിക്കാം. ഈ ഭാഗത്തോടെയൊക്കെ ഓഫ് റോഡ് വണ്ടി കയറി വരുന്നതാണ് കേട്ടോ. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ വീട് ഇതാണ് കേട്ടോ. ഇത് മൂന്ന് ബെഡ്റൂം, ഹാള്, ചെറിയ അടുക്കള, വർക്ക് ഏരിയയൊക്കെ ഉള്ളതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്.
പാമ്പിയെ വിളിച്ചപ്പോഴാ പാമ്പി എന്നോട് പറയുന്നത്
ആ കാണുന്ന ടോപ്പിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. ആ കാണുന്നതാണ് കുരിശുമലയായിട്ട് നമ്മൾ കണ്ടത്. അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമുക്ക് വഴിയൊക്കെ മേളിലേക്ക് വെട്ടിക്കയറാനുള്ളതേ ഉള്ളൂ. അതുപോലുള്ള ചെ ഓവറായിട്ടുള്ള ചെരിവൊന്നും ഇല്ല കേട്ടോ. നല്ല ഏരിയയാണ്.
പറമ്പിൽ കയറി ചെല്ലുന്നിടത്ത് നല്ലൊരു കുളം. അപ്പൊ ഞാൻ ചോദിച്ചു, കരിങ്കല്ല് കിട്ടിയ വീടെങ്ങനെയാ?
ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജാണ് നമുക്കുള്ളത്. രണ്ട് വീട്ടിലേക്കും വണ്ടിയെല്ലാം കയറി വരുന്നതാണ് കേട്ടോ. വഴി സൗകര്യമുണ്ട്. പ്രൈവറ്റ് വഴിയാണ്, വീട്ടിലേക്ക് തന്നെയുള്ളതാണിത്.
ആ വിത്തൊന്നും അറിഞ്ഞിട്ടില്ല. അത് തന്നെ.
ഇതിൽ നമ്മൾ വെള്ളത്തിന് കുഴൽക്കിണർ അടിക്കേണ്ടതായി വരും. കുഴൽക്കിണർ അടിച്ചാൽ വെള്ളം കിട്ടും. തൊട്ടടുത്ത റിസോർട്ടുകാരെല്ലാം കുഴൽക്കിണർ അടിച്ചാണ് വെള്ളം എടുത്തിരിക്കുന്നത്. സ്ഥലം മൊത്തം രണ്ടര ഏക്കർ സ്ഥലമാണ്. അതിൽ അറുപത് സെൻറ്റിനാണ് പട്ടയം ഉള്ളത് കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
എടുക്കാനായിട്ട് കുറേ വരുന്നുണ്ടാവും.
നല്ല മാർക്കറ്റുള്ള ഏരിയയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല കിട് സ്ഥലമാണ്.
ഈ ഒരു തമിഴ്നാട്ടുകാരൻ ഏലവും കുളവും കണ്ടപ്പോൾ.
കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.